നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ടീമാണ് സ്പെയിൻ. അവർക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. പറയുന്നത് Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസ് ആണ്. ഇന്ന് UEFA Nations League ഇൻ്റെ ഫൈനലാണ്. Portugal ഇൻ്റെ എതിരാളികൾ സ്പെയിനാണ്. അപ്പോൾ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. ടീമിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾ വരുത്തുന്നുണ്ടല്ലോ നിങ്ങൾ, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കോൺസ്റ്റന്റ് ചേഞ്ച് സ്റ്റാർട്ടിംഗ് ലെവലിൽ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഇലവൻ നമ്മൾ തീരുമാനിക്കുന്നത് ലാസ്റ്റ് ട്രെയിനിങ് സെഷന് ശേഷമാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കും, നമ്മുടെ പ്ലെയേഴ്സ് എങ്ങനെ ട്രെയിനിങ് നടത്തുന്നു എന്ന് നോക്കും. ഒരുപാട് കാര്യങ്ങൾ അവസാന ട്രെയിനിങ് സെഷനിൽ അസസ് ചെയ്യാനുണ്ട്. എനിക്കിപ്പോൾ പറയാൻ പറ്റുക, ഞാൻ വിശ്വസിക്കുന്നത് എല്ലാ പ്ലെയേഴ്സിലുമാണ്, അല്ലാതെ ഒരു പതിനൊന്ന് കളിക്കാരിലല്ല. എല്ലാവരിലും എനിക്ക് വിശ്വാസമുണ്ട്, അതൊരു അഡ്വാൻറ്റേജ് ആണ്. ഇവിടെ ഒരു ഇലവൻ അല്ല, ഒരു ഗെയിം പ്ലാൻ എങ്ങനെ നടപ്പാക്കുന്നു അതനുസരിച്ചാണ് നമുക്ക് വിജയമുണ്ടാവുക. ബോൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണം, അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്യണം. കാരണം സ്പെയിൻ അവരുടെ കൗണ്ടർ അറ്റാക്കുകളിൽ വളരെ മാരക പ്രഹരശേഷിയുള്ള ടീമാണ്. മാത്രമല്ല they are the best team in the world. ലോകത്തെ ഏറ്റവും മികച്ച ടീമാണ് അവർ. സോ ഈ നമുക്ക് എന്തിലാണോ ക്വാളിറ്റി ഉള്ളത് അത് ഏറ്റവും മികച്ച രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റണം. ജർമ്മനിക്കെതിരെ നമ്മളത് ചെയ്തതാണ്. വിത്ത് the ball മത്സരം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചതാണ്. അതാണ് ഇവിടെ സ്പെയിനെതിരെയും ചെയ്യേണ്ടത്. ഒരുപാട് പേഴ്സണാലിറ്റിയുള്ള, മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യുന്ന, ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്യുന്ന ഒരു കളിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആർക്കെതിരെയാണ് നമ്മൾ കളിക്കുന്നത് കൂടി ശ്രദ്ധിക്കുക. അറ്റാക്കിൽ എക്സെപ്ഷണൽ ക്വാളിറ്റിയുള്ള ടീമിനെതിരെയാണ്. സോ ശ്രദ്ധിച്ചേ പറ്റൂ എന്ന് റോബർട്ടോ മാർട്ടിനസ് പറയുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും, ആരൊക്കെയായിരിക്കും ആദ്യ ഇലവനിൽ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. പക്ഷേ കൃത്യമായ ചില സൂചനകൾ നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോകാം. ഗോൾ കീപ്പറായിട്ട് ഡിയേഗോ കോസ്റ്റ തന്നെ ഉണ്ടാകും. ഡിഫൻസിൽ ഡയസും ഇനാസിയോയും സെന്റർ ബാക്കുമാരാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് മെൻഡസും സെമെഡോയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മധ്യനിരയിൽ വിറ്റീഞ്ഞയും ബ്രൂണോയും ജാവോ നെവസും, മുന്നേറ്റത്തിൽ ഇരു പാർശ്വങ്ങളിൽ നെറ്റോയും കോൺസിസാവോയും, പിന്നെ ഗോളടിക്കാൻ സാക്ഷാൽ Cristiano Ronaldo യും. സാധിക്കുമോ Portugal ഇന് ഈ സ്പെയിനിനെ പിടിച്ചു കെട്ടാൻ, കിരീടം സ്വന്തമാക്കാൻ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.